Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മുത്തശ്ശിയും ആരതിയും വേണിയെ കളിയാക്കുകയാണ്. തൃശ്ശൂരിൽ നിന്ന് ആരോ വരുമെന്നോ അവർ വന്നിട്ട് പുലി പോലെ വന്നത് എലി പോലെ ആയെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, തൽക്കാലം ഒന്നും മിണ്ടണ്ട, എനിക്ക് ഒരവസരം കിട്ടും, അപ്പോൾ നോക്കാമെന്നൊക്കെ. പ്രൊഫസറും നന്ദിനി അമ്മയും അവിടേക്ക് വരുന്നു. അവർ പറയാണ്, ഞങ്ങൾ വെളിയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണെന്ന്. വേണി ആദർശിനെ തിരക്കുന്നു. അപ്പോൾ നന്ദിനിയമ്മ പറയാണ്, മോൾക്ക് ആദർശിനെ മിസ്സ് ചെയ്യുന്നുണ്ടല്ലേ എന്ന്. വേണി അപ്പോൾ പറയാണ്, മിസ്സ് ചെയ്യുന്നൊന്നുമില്ല, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചുമ്മാ വഴക്കൊക്കെ ഉണ്ടാക്കാമായിരുന്നു എന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുകയാണ്, ആദർശിന് സമാധാനം കൊടുക്കില്ലേ എന്ന്. ആ സമയത്ത് വേണി പറയാണ്, എങ്കിൽ പിന്നെ ആ മത്താപ്പ് അവിടെ തന്നെ നിൽക്കട്ടെ എന്ന്. മുത്തശ്ശി വീണ്ടും വഴക്ക് പറയാണ്, ഇങ്ങനെയൊക്കെയാണോ വിളിക്കുന്നത്, ചുമ്മാതല്ല അവൻ വരാത്തത്. ആദർശ് ഇവിടെ വരണോ അവിടെ വരണോ എന്ന് തീരുമാനിക്കുന്നത് അവനാണ്, അല്ലാതെ നീയല്ല. ഇത് ചാരങ്ങാട് വീടല്ല എന്നൊക്കെ പറയുന്നു. പ്രൊഫസറും നന്ദിനി അമ്മയുമാണെങ്കിൽ വഴക്കുണ്ടാക്കാതെ അവൾ കുട്ടിയല്ലേ എന്നൊക്കെ പറയുന്നു. നന്ദിനി അമ്മയാണെങ്കിൽ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം, വന്നിട്ട് ആഹാരമൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുന്നു. ആ സമയത്ത് വേണി പറയാണ്, നന്ദിനി അമ്മ വിഷമിക്കേണ്ട, ഞാൻ യൂട്യൂബിൽ നോക്കി ഫുഡ് ഉണ്ടാക്കാം. എന്റെ അച്ഛൻ പറഞ്ഞതല്ലേ അടുക്കളയിൽ കയറി പാചകമൊക്കെ ചെയ്യണമെന്ന്, അതുകൊണ്ട് ഞാൻ ചെയ്തേക്കാമെന്ന് പറയുന്നു. ആരതിയും മുത്തശ്ശിയും ഇത് പണിയാകുമോ എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ചാരങ്ങാട് വീടാണ്. അവിടെ എല്ലാവരും ആഹാരം കഴിക്കുന്നു. ആ സമയത്ത് കമല അവിടെ നിൽക്കുകയാണ്. മഹാദേവൻ പറയുന്നുണ്ട് കമലയും ഇരുന്ന് കഴിക്കാനെന്ന്. മഹാദേവൻ ഗൗരിയോട് പറയുന്നു കമലയെ കസേരയിൽ പിടിച്ചിരുത്താനെന്ന്. ഗൗരിയാണെങ്കിൽ കസേരയിൽ പിടിച്ചിരുത്തുന്നു. ശേഖരൻ അത് ഇഷ്ടപ്പെടുന്നില്ല. ശേഖരനാണെങ്കിൽ കമലയോട് ചോദിക്കുകയാണ്, നിനക്കിതൊക്കെ തന്നെയല്ലേ വേണ്ടതെന്ന്. മഹാദേവൻ പറയാണ്, കമലയാണ് എനിക്ക് ആദ്യത്തെ പേരക്കുട്ടിയെ തരാൻ പോകുന്നത്, അതുകൊണ്ട് അവളെ എല്ലാവരും ശ്രദ്ധിക്കണം, അവൾക്കൊന്നിനും ഒരു ബുദ്ധിമുട്ട് വരുത്തരുത്. ഗൗരിയോട് പറയാണ്, മോൾക്കല്ലേ ഇവിടെ പഠിപ്പുള്ളത്, അതുകൊണ്ട് മോൾ അവളുടെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം, വേണ്ടുന്ന പോഷകാഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, ഒന്നിനും ഒരു കുറവ് വരുത്തരുതെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയാണ്, ഞാൻ കമലേട്ടത്തിയെ ശ്രദ്ധിച്ചോളാമെന്ന്. ശേഖരനോടാണെങ്കിൽ മഹാദേവൻ പറയുന്നുണ്ട് അവളെ ഉപദ്രവിച്ചേക്കരുതെന്നൊക്കെ. രാധാമണി തങ്കച്ചി അപ്പോൾ ചോദിക്കുന്നുണ്ട്, കമലയുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചാൽ പറ്റത്തില്ലേ എന്ന്. മഹാദേവൻ അപ്പോൾ പറയാണ്, നീ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇവൾ പ്രഗ്നൻ്റ് ആണെന്നെങ്കിലും അറിഞ്ഞിരുന്നേനെ, നീ 3 കുട്ടികളുടെ അമ്മയല്ലേ, എന്നിട്ട് പോലും നീ അത് മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നു. നിനക്ക് മരുമക്കളോട് എങ്ങനെ പ്രശ്നമുണ്ടാക്കാമെന്ന് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. രാധാമണി തങ്കച്ചിക്ക് അത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. രാധാമണി തങ്കച്ചി സ്വയം പറയാണ്, ഈ ഗൗരിയെ ഞാൻ അധികം നാൾ മഹാറാണിയായിട്ട് വാഴിക്കില്ല, ശരിയാക്കി തരാമെന്നൊക്കെ. വേണി മുത്തശ്ശിക്കും ആരതിക്കും ഒരു പണി കൊടുക്കണമെന്ന് കരുതിയിട്ട് ഗ്യാസിൽ വെച്ചാണെങ്കിൽ മുളക് പുകയ്ക്കുന്നു. ഈ ആരതിയും എന്താണ് നടക്കുന്നതെന്നും പറഞ്ഞിട്ട് അടുക്കളയിൽ വരുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, ഈ പെണ്ണാണെങ്കിൽ എന്നെ പുകച്ചു കൊല്ലുമെന്ന്. ആരതിയാണെങ്കിൽ മുത്തശ്ശിയും വിളിച്ചുകൊണ്ട് പോകുന്നു. വേണിക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്. വേണിയാണെങ്കിൽ സ്വയം പറയാണ്, എന്നോട് കളിച്ചാൽ ഇതുപോലെയുള്ള പണിയൊക്കെ കിട്ടുമെന്ന്.
ഗൗരി അടുക്കളയിൽ കുക്കിംഗ് ചെയ്യുന്നു. ആ സമയത്ത് ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കർ പറയുകയാണ്, ഇപ്പോൾ കമലേട്ടത്തിയുടെ ജോലി കൂടെ ഗൗരിയാണല്ലേ ചെയ്യുന്നത്, ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യണോ എന്ന് ചോദിക്കുകയാണ്. ഗൗരിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയാണ്, ആരും എന്നെ സഹായിക്കണ്ട, ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്തോളാമെന്ന്. ശങ്കറിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ശങ്കർ പറയാണ്, നിനക്കെന്നെ അറിയത്തില്ല, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? വലിയ ഷോ ഒന്നും നീ കാണിക്കണ്ട, ഞാൻ നിന്നോടൊന്ന് ചോദിച്ചതല്ലേ ഉള്ളൂ, നിനക്കതിന് വേറെ രീതിയിൽ മറുപടി പറയാമായിരുന്നല്ലോ. ശങ്കർ ഒരു പച്ചമുളക് എടുത്തിട്ട് പച്ചയ്ക്ക് കടിച്ച് തിന്നുന്നു. എന്നിട്ട് മീശ പിരിക്കുന്നു. അത് കഴിഞ്ഞ് കത്തിയെടുത്തിട്ട് ഗൗരിയുടെ അടുത്തേക്ക് വരുന്നു. ഗൗരിയാണെങ്കിൽ പേടിക്കുകയാണ്. എനിക്ക് ചെയ്യാനുള്ള പണിയേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് ഗൗരി പറയുന്നു. അപ്പോൾ ശങ്കർ ചോദിക്കുകയാണ്, ഇത് നിനക്ക് നേരത്തെ ഇതേപോലത്തെ രീതിയിൽ സംസാരിച്ചാൽ പോരായിരുന്നോ എന്ന്. കത്തിയുമായിട്ട് ചെന്നിട്ട് ശങ്കർ ഗൗരിക്ക് പച്ചക്കറി അരിഞ്ഞു കൊടുക്കുകയാണ്. ഞാനും സഹായിക്കാമെന്ന് പറയുന്നു. ശങ്കർ പച്ചക്കറി അരിയുന്നത് കണ്ടുകൊണ്ട് രാധാമണി തങ്കച്ചി വരുന്നു. തങ്കച്ചി പറയുകയാണ്, ഇവനാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും തനിച്ചെടുത്ത് കുടിക്കില്ലായിരുന്നു, ഇപ്പോഴാണെങ്കിൽ പച്ചക്കറി അരിയുന്നു, ഇതെല്ലാം നീ കാരണമാണെന്ന് പറയുകയാണ് ഗൗരിയോട്. ശങ്കർ അപ്പോൾ പറയുന്നു, ഗൗരി എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്, ഇത് ഞാൻ ചെയ്യുന്നതാണ്, എൻ്റെ ഭാര്യയെ ഹെൽപ്പ് ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിക്കുന്നു. തങ്കച്ചി അപ്പോൾ പറയാണ്, അങ്ങനെയെങ്കിൽ നീ ഇവളുടെ കാലും തിരുമ്മിക്കൊണ്ടിരിക്കാനെന്ന്. ശങ്കർ അപ്പോൾ ചോദിക്കുകയാണ്, എൻ്റെ ഭാര്യയുടെ കാല് തിരുമുന്നതിൽ എന്താണ് തെറ്റ്? എനിക്ക് വയ്യ എങ്കിൽ അവൾ എൻ്റെ കാലും തിരുമ്മിത്തരും, അങ്ങനെയല്ലേ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ എന്തിനാണ് എപ്പോഴും ഞങ്ങളുടെ ഇടയിൽ കട്ടുറുമ്പായിട്ട് വരുന്നത്, ഇങ്ങനെയായാൽ പ്രാക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ അവിടെ നിന്ന് പോകുന്നു. ശങ്കർ പോയതിന് ശേഷം ശങ്കറിൻ്റെ അമ്മ ഗൗരിയോട് പറയാണ്, എൻ്റെ മകൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, നീ വന്നതിന് ശേഷമാണ് ഇങ്ങനെ മാറിപ്പോയത്. ഗൗരി അപ്പോൾ പറയണം, അമ്മയുടെ തെറ്റിദ്ധാരണയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. രാധാമണി തങ്കച്ചി മനസ്സിൽ വിചാരിക്കുകയാണ്, എൻ്റെ മകനാണെങ്കിൽ എന്നെ കട്ടുറുമ്പെന്നൊക്കെ പറയാൻ തുടങ്ങി, എല്ലാം ഇവൾ കാരണമാണ്, ഇവളെ ശരിയാക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.